സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യമായി കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററി മഞ്ചേരി റോഡ് വണ്ടൂർ മലപ്പുറം നിലമ്പൂരിൽ പട്ടാപകൽ പുലിയിറങ്ങി ടാപ്പിംഗ് തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപ്പാടത്താണ് രാവിലെ ഒൻപത് മണിയോടെ റബ്ബർ തോട്ടത്തിൽ പുലിയെത്തിയത് അകമ്പാടം സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി പ്രജി തോടി രക്ഷപ്പെട്ടു തോട്ടത്തിൽ പുലിയുണ്ടെന്ന് ഇയാൾ അറിയിച്ചതോടെ മറ്റു തൊഴിലാളികളും പുലിയെ കണ്ട ഭാഗത്ത് നിന്നും തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറുകയായിരുന്നു ആളുകളെ കണ്ടതോടെ പുലി ഓടി മറിഞ്ഞു പലിശ നേരം ആ വന്നു അതാ അറിയണത് നേരം ആണ് വന്ന് ഒമ്പത് മണിക്ക് സുഹൃത്ത് കണ്ടു സുഹൃത്ത് കണ്ട് അപ്പോൾ പേടിച്ച് വണ്ടി വരാട്ടി പോയി പിന്നെ എല്ലാവരും പോർഷന്മാരൊക്കെ വന്ന് ഒരാളവാക്കെടുത്ത് പോയി ഞാൻ നേരത്തെ ആണല്ലേ ആ അപ്പൊ കണ്ടപ്പോൾ എല്ലാവരും വന്നു കാലിൻ്റെ ചവിട്ടിന്റെ പാടൊക്കെ നിങ്ങള് കണ്ട് അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി കെ മുഹസിന്റെ നേതൃത്വത്തിലെത്തിയ വനപാലകർ മണ്ണ് റോഡിൽ പതിഞ്ഞ കാൽപ്പാടുകൾ പുലിയുടേതെന്ന് സ്ഥിരീകരിച്ചു രാത്രിയും പകലും കാട്ടാനകളും പുലികളും ഇറങ്ങി തുടങ്ങിയതോടെ ടാപ്പിംഗ് തൊഴിലാളികൾ നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി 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 ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും രൂപ മുതൽ അടച്ച് സ്വന്തമാക്കാം ഗോൾഡൻ ഒരു లైబా వెడ్డింగ్ సెంటర్ వెడ్డింగ్ అండ్ డిజైనింగ్ స్టూడియో పోకుటం పాడమ్ వన్